ഒരു വായ്പ എടുക്കുന്നതിനായി നിരവധി കടമ്പകൾ മറികടക്കേണ്ടതായുണ്ട്. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ചിലപ്പോഴൊക്കെ തലവേദനയും സൃഷ്ടിക്കും. സാമ്പത്തിക ആവശ്യങ്ങൾ ബുദ്ധിമുട്ടിക്കുമ്പോഴോ വലിയ ചിലവുകൾ നേരിടേണ്ടതായി വരുമ്പോഴോ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ വായ്പ അപേക്ഷകൾ നിരസിക്കപ്പെട്ടാൽ വലിയ നിരാശയും തോന്നാം. എന്നിരുന്നാലും സാധ്യതകൾക്ക് ഇതോടെ ഒരു അവസാനമായി എന്ന് കരുതേണ്ടതില്ല. മികച്ച പരിഹാര നടപടികളും മുന്നൊരുക്കങ്ങളും നടത്തിയാൽ വായ്പ അംഗീകരിക്കാനുള്ള സാധ്യത താനേ വർദ്ധിക്കുന്നതായിരിക്കും. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു വായ്പ അംഗീകരിക്കപ്പെടാനുള്ള സാധ്യത ഉയർത്തുന്ന അഞ്ച് ഘടകങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമേ ക്രെഡിറ്റ് സ്കോർ. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ ലഭിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ഘടകമാണ് ക്രെഡിറ്റ് സ്കോർ. മുൻകാലങ്ങളിലെടുത്ത വായ്പയുടെയും അതിൻ്റെ തിരിച്ചടവ് ചരിത്രത്തിൻ്റെയുമൊക്കെ ഒരു പ്രതിഫലനമാണ് ക്രെഡിറ്റ് സ്കോറിലൂടെ വെളിവാകുന്നത്. പൊതുവിൽ മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള പോയിന്റുകളായാണ് ക്രെഡിറ്റ് സ്കോർ രേഖപ്പെടുത്തുന്നത്. ഇതിൽ നിന്നും നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററിയും പണം തിരിച്ചടയ്ക്കുന്ന രീതിയുമൊക്കെ ധനകാര്യ സ്ഥാപനത്തിന് വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അതായത് ഉപഭോക്താവിന് വായ്പ നൽകുന്നതിലെ റിസ്ക് എത്രയുണ്ടെന്ന് എളുപ്പത്തിൽ വിലയിരുത്താമെന്ന് സാരം. അതുകൊണ്ട് തന്നെ വായ്പയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പേ സ്വന്തം ക്രെഡിറ്റ് സ്കോറിനെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് ധാരണയുണ്ടായിരിക്കുന്നത് നല്ലതാണ്. ക്രെഡിറ്റ് ബ്യൂറോ സ്ഥാപനങ്ങളിലൂടെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഇടവേളകളിൽ പരിശോധിക്കുന്നതും ഉചിതമായിരിക്കും. ക്രെഡിറ്റ് സ്കോർ എത്രത്തോളം ഉയർത്തുന്നുവോ അത്രത്തോളം വായ്പ ലഭിക്കാനുള്ള സാധ്യതയും മെച്ചപ്പെടും. അതിനാൽ താഴ്ന്ന ക്രെഡിറ്റ് സ്കോർ ഉള്ളവരാണെങ്കിൽ അത് മെച്ചപ്പെടുത്താനുള്ള വഴികൾ എത്രയും വേഗം സ്വീകരിക്കുകയാണ് വേണ്ടത്. കടം വരുമാന അനുപാതം. ഒരു വായ്പാ അപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ ഉപഭോക്താവിൻ്റെ കടബാധ്യതയും വരുമാനവും തമ്മിലുള്ള അനുപാതവും ധനകാര്യ സ്ഥാപനങ്ങൾ ഏറെ ആഴത്തിൽ പരിശോധിക്കും. ഒരു മാസത്തിൽ ലഭിക്കുന്ന മൊത്തം വരുമാനവും കടത്തിൻ്റെ തിരിച്ചടവും തമ്മിലുള്ള അനുപാതമാണിത്. കടം വരുമാന അനുപാതം താഴ്ന്നു നിൽക്കുകയാണെങ്കിൽ അധിക ബാധ്യതകൾ കൂടി കൈകാര്യം ചെയ്യാൻ പര്യാപ്തമായ വരുമാനം ആർജിക്കുന്നുണ്ടെന്ന് ധനകാര്യ സ്ഥാപനങ്ങൾ വിലയിരുത്തും. ഇതും വായ്പ ലഭിക്കുന്നതിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. അതിനാൽ കടം വരുമാന അനുപാതം മെച്ചപ്പെടുത്തുന്നതിനായി നിലവിലെ ബാധ്യതകൾ കുറയ്ക്കുന്നതിനും ക്രെഡിറ്റ് കാർഡ് ബാലൻസും പേഴ്സണൽ ലോണുമൊക്കെ സെറ്റിൽ ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിച്ചാലും കടം വരുമാന അനുപാതം മെച്ചപ്പെടുത്താവുന്നതേയുള്ളൂ. മികച്ച തൊഴിൽ ചരിത്രം. ഉപയോക്താവിന് മികച്ച തൊഴിൽ ചരിത്രമുണ്ടെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾ വായ്പ അപേക്ഷകൾ വേഗത്തിൽ പരിഗണിക്കുന്നതായിരിക്കും. കാരണം മുടങ്ങാതെയുള്ള വരുമാനമുണ്ടെങ്കിൽ വായ്പ കുടിശ്ശികയാനുള്ള സാധ്യതയും കുറവായിരിക്കുമെന്ന് ധനകാര്യ സ്ഥാപനങ്ങൾ വിലയിരുത്തും. സ്വന്തം നിലയിൽ വരുമാനം കണ്ടെത്തുന്നവരെയും അടിക്കടി ജോലി മാറുന്നവരെയുമൊക്കെ റിസ്ക് കൂടിയ കസ്റ്റമറുടെ വിഭാഗത്തിലായിരിക്കും ധനകാര്യ സ്ഥാപനങ്ങൾ പൊതുവിൽ കണക്കാക്കുക. അതുകൊണ്ട് സ്ഥിരതയാർന്ന തൊഴിൽ ചരിത്രവും മുടങ്ങാതെ ലഭിക്കുന്ന വരുമാനവും വായ്പ ലഭിക്കുന്നതിന് സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ജോലിക്കാരാണെങ്കിൽ ആവശ്യമില്ലാതെ തുടർച്ചയായി ജോലി മാറാതിരിക്കുക, സ്വയം തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ വരുമാനം ലഭിക്കുന്നതിന് മതിയായ സാമ്പത്തിക രേഖകൾ സൂക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഡൗൺ പേയ്മെൻറ്റ് വർദ്ധിപ്പിക്കുക. വലിയൊരു തുക ഡൗൺ പേയ്മെൻറ്റായി നൽകിയാൽ വായ്പ ലഭിക്കാനുള്ള സാധ്യത വർദ്ധിക്കും. കാരണം ആകെ എടുക്കുന്ന വായ്പയുടെ അളവ് താഴുന്നതിലൂടെ റിസ്ക്കും കുറയുന്നതിനായി ധനകാര്യ സ്ഥാപനങ്ങൾ വിലയിരുത്തും. ഉദാഹരണത്തിന് കാറോ വീടോ വാങ്ങുന്നതിനായി വായ്പ എടുക്കുന്ന വേളയിൽ അതിൻ്റെ മൊത്തം വിലയുടെ മുപ്പത് ശതമാനം തുകയെങ്കിലും ഡൗൺ പേയ്മെൻറ്റ് ചെയ്യുന്നതിനായി കണ്ടെത്തുന്നത് ഉചിതമായിരിക്കും. വലിയ തുക ഡൗൺ പേയ്മെൻറ്റ് നടത്തിയാൽ മികച്ച വായ്പാ വ്യവസ്ഥകൾ ലഭിക്കുന്നതിനും പലിശ നിരക്ക് താഴുന്നതിനും ഇ എം ഐ കുറയുന്നതിനുമൊക്കെ സഹായിക്കുകയും ചെയ്യും. പങ്കാളിയോടൊപ്പം അപേക്ഷിക്കുക.
സ്വന്തം നിലയിൽ വായ്പയ്ക്കുള്ള അംഗീകാരം നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ശക്തമായ സാമ്പത്തിക പശ്ചാത്തലമുള്ള ഒരു പങ്കാളിയെ കൂട്ടി ലോണിന് അപേക്ഷിക്കുന്നത് ഉചിതമായിരിക്കും. നിങ്ങൾ വായ്പ തിരിച്ചടവിൽ ഏതെങ്കിലും വിധത്തിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളാം എന്നാണ് പങ്കാളി സാക്ഷ്യപ്പെടുത്തുന്നത്. അതിനാൽ വായ്പയുടെ തിരിച്ചടവിനുള്ള സാധ്യത ഉയർന്നതാണെന്ന് ധനകാര്യ സ്ഥാപനങ്ങൾ വിലയിരുത്തുകയും ലോൺ അംഗീകരിക്കാനുള്ള സാധ്യത ഉയരുകയും ചെയ്യുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.